ഹലോ, നമസ്കാരം. വരയിടം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നൊരു അഡീനിയത്തിൻ്റെ വീഡിയോ ആണ് ഇടുന്നത്. അഡീനിയമൊക്കെ ഇപ്പം നിറച്ച് പൂത്തു തുടങ്ങുന്ന സമയമാണ്. ഞാൻ ഒരുപാട് വളമൊന്നും ചെയ്തില്ല, നല്ല വെയിലത്ത് വെച്ചു. കഴിഞ്ഞ പ്രാവശ്യം റിപ്പോർട്ട് ചെയ്ത സമയത്ത് എല്ലുപൊടിയും വേപ്പും പിണ്ണാക്കുമൊക്കെ ഇട്ട് നട്ടിരുന്നതാണ്. അതുകൊണ്ട് അതിലൊക്കെ ഇപ്പം നന്നായിട്ട് പൂവ് വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ എല്ലാം കമ്പ് കോതുകയും അതുപോലെ റിപ്പോർട്ട് ചെയ്യുകയൊക്കെ ചെയ്യേണ്ട സമയമാണ്. കുറേയൊക്കെ ചെയ്ത്, എന്നാലും കുറേ ചില ചെടിക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല, കാരണം നിറച്ച് പൂ വന്ന് നിൽക്കുവാണ്. ബാക്കിയുള്ളതൊക്കെ പൂ വന്നു കഴിഞ്ഞതൊക്കെ ചെയ്തു. പൂ വന്നു കഴിഞ്ഞത് മിക്കതിലും വിത്തുണ്ടായി. വിത്തുണ്ടാകാനായിട്ട് ഞാൻ ഹാൻഡ് പോളിനേഷനൊക്കെ ചെയ്ത് നോക്കിയിട്ടുണ്ട് നേരത്തെയൊക്കെ, പക്ഷേ അത് സക്സസ് ആയി കിട്ടിയില്ല. അത് കാരണം ഇപ്പം വേറൊരു കാര്യമാണ് ചെയ്യുന്നത്. പൂക്കുന്ന ചെടികളെല്ലാം കൂടി ഒന്നിച്ച് അടു അടുത്തടുത്ത് അടുത്തടുത്ത് കൊണ്ട് വെക്കും. അതുപോലെ നമ്മുടെ പത്ത് മണിച്ചെടി, കൊങ്ങിണിച്ചെടി, അതുപോലെ എപ്പോഴും പൂക്കളുള്ള കുറേ ചെടികളുമൊക്കെ അതിൻ്റെ ചുറ്റുമായിട്ട് വെക്കും. അങ്ങനെയാകുമ്പം മിക്കവാറും പൂക്കളെല്ലാം വിത്തായി കിട്ടുന്നുണ്ട്. അതുകൊണ്ട് കുറേ എണ്ണം കമ്പ് കോതാതെ തന്നെ നിർത്തിയിരിക്കുകയാണ്. കമ്പ് കോതിയെടുക്കുന്നതൊക്കെ നട്ടു വെക്കും. അത് നടുന്നത് ഒന്നോ രണ്ടോ ദിവസം വെച്ചിരുന്ന ശേഷം, കമ്പ് കോതിയത് ഒന്നോ രണ്ടോ ദിവസം വെച്ച് അതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞ ശേഷമാണ് മണ്ണിലോട്ട് മണലിലോട്ട് നട്ടു വെക്കും. എന്നിട്ട് ആദ്യം ഒഴിക്കുന്ന വെള്ളം ഉണ വറ്റിക്കഴിയുമ്പം വീണ്ടും വെള്ളം ഒഴിക്കും. അങ്ങനെ വെള്ളം ഒഴിക്കുന്നുണ്ട്, ചെടിയുടെ ചുവടുണങ്ങാത്ത രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുത്ത് അങ്ങനെ വരുമ്പോൾ കമ്പ് പിടിച്ച് കിട്ടും. ഇതൊരു മൾട്ടി പെറ്റലാണ്. അതൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യാമെന്ന് കരുതി വാങ്ങിയതാണ്. പക്ഷേ ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യും ചെയ്യാറില്ല. കാരണം എനിക്ക് സിംഗിൾ പെറ്റലിൻ്റെ പൂക്കൾ ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ട് വിത്ത് നട്ട് സിംഗിൾ പെറ്റൽ തന്നെ ചെടികൾ ഒരുപാട് വേണമെന്നുള്ള ആഗ്രഹമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം വിത്താകാനായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്തത്. അത് ഏതൊക്കെയായാലും ഇതിനു മുമ്പ് ഞാൻ അങ്ങനെയാണ് ചെയ്തിരുന്നത്. അന്നേരമൊക്കെ സക്സസ്സായി കിട്ടിയിട്ടുണ്ട്. ധാരാളം വിത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്രാവശ്യം അങ്ങനെ വിത്തുകൾ കിട്ടിയിട്ടുണ്ട്. വിത്ത് ഉണ്ടാകുമോ ഇല്ലയോ എന്നറിഞ്ഞ ശേഷം മാത്രം കമ്പ് പ്രൂൺ ചെയ്ത്, വിത്തുണ്ടാകാത്ത കമ്പാണെങ്കിൽ അത് പ്രൂൺ ചെയ്ത് മാറ്റും, അല്ലെങ്കിൽ വിത്ത് എടുക്കാനായിട്ട് നിർത്തിയിരിക്കുകയാണിപ്പം. ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യേണ്ട സമയമായി. പക്ഷേ ഈ പൂ നിൽക്കുന്ന കാരണമാണ് റിപ്പോർട്ട് ചെയ്യാത്തത്. അതിൻ്റെ കടയൊക്കെ താഴോട്ടിനി ഒരുപാടുണ്ട്. എടുത്ത് ഞാൻ തിരിച്ച് ഇനി റിപ്പോർട്ട് ചെയ്ത് വെക്കുമ്പോൾ ഞാൻ വേറൊരു ഷേപ്പിലേക്ക് ആക്കി വെക്കും, ഇപ്രാവശ്യം നിൽക്കുന്ന ഷേപ്പല്ലാതെ. ആ ഇതൊക്കെ റിപ്പോർട്ട് ചെയ്യാനെടുത്തതാണ് ഉടനെ തന്നെ.
അതുപോലെ ഈ ചെടി പൂ വരുന്നതിനനുസരിച്ച് പൂ വന്നിട്ട് കായാകുവാണെങ്കിൽ അവിടെ നിർത്തും. കായാകുന്നില്ലെങ്കിൽ ആ കമ്പൊക്കെ കട്ട് ചെയ്യും. ഇത് കമ്പ് നട്ടതിനാണ്, കമ്പ് നട്ടതാണ് ആ കട വന്നേക്കുന്നത്. നന്നായിട്ട് കട റൂട്ടായിട്ടുണ്ട്. അത് പൊക്കി ഇനി എടുക്കണം. അതുപോലെ ഈ ചെറിയ ചട്ടിക്കകത്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ കോഡക്സ് പെട്ടെന്ന് വലിപ്പം വെക്കും. അന്നേരം മുകളിലോട്ടുള്ള വളർച്ച ഇച്ചിരി കുറവായിരിക്കും. അപ്പോൾ അടുത്ത പ്രാവശ്യം റിപ്പോർട്ട് ചെയ്യുമ്പോൾ അത് വലിയ ചട്ടിക്കകത്താണ് വെക്കുക. എന്നിട്ട് ചെറിയ ചെടികളെടുത്ത് ഇതുപോലത്തെ ചെറിയ ഇതുപോലത്തെ പരന്ന ചട്ടികളിൽ വെക്കും. അപ്പോൾ അതിന് കോഡക്സ് വേഗമായി കിട്ടും. ഇതൊക്കെ അങ്ങനെ കോഡക്സ് വലുതായി കഴിഞ്ഞ് പിന്നെ വലിപ്പമുള്ള ചട്ടിയിലോട്ട് റിപ്പോർട്ട് ചെയ്ത് വെച്ചതാണ്. അപ്പോൾ അതിൻ്റെ കോഡക്സൊക്കെ നല്ല വലിപ്പത്തിലായി. ഇതൊക്കെ വിത്ത് പല ചെടിക്കും വിത്ത് പലതേലും വിത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ കോഡക്സ് വലുതായി കഴിഞ്ഞ് ഞാൻ ഇച്ചിരി വലിപ്പമുള്ള ചട്ടിയിലോട്ട് റിപ്പോർട്ട് ചെയ്ത്. ഇതൊക്കെ എട്ടൊമ്പത് വർഷം പഴക്കമുള്ള ചെടികളാണ്. ഇത് ഗ്രാഫ്റ്റഡാണ്. അതുകൊണ്ട് ഗ്രാഫ്റ്റഡ് പൊതുവെ വളർച്ചയും കുറവാണ്. പൂക്കളും ഒരുപാടൊന്നും ഇതുപോലെ സിംഗിൾ പെറ്റൽ സാധാരണ ചെടിയിലുണ്ടാകുന്ന പോലെ ഒരുപാട് പൂക്കളും ഉണ്ടാകുന്നില്ല. കമ്പ് കൂതിയതൊക്കെ നട്ടു വച്ചിരിക്കുകയാണ്. ഗ്രാഫ്റ്റഡും ഞാൻ ഗ്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് മൾട്ടി പെറ്റലൊക്കെ വാങ്ങിയത്. പക്ഷേ അതൊക്കെ ഞാനിപ്പം കമ്പ് കൂതി നട്ടുകൊണ്ടിരിക്കുകയാണ്, ഗ്രാഫ്റ്റ് ചെയ്യുന്നില്ല. ഇതുപോലെ ചെടിയുടെ ചെടിയെ നിന്ന് റിപ്പോർട്ട് ചെയ്യാൻ നേരം ചെറിയ വേരുകളൊക്കെ കട്ട് ചെയ്ത് കളയുന്നിടത്തൊക്കെ സാഫ് പുരട്ടിയിട്ടുണ്ട്. അല്ലാതെ ഇപ്പം കട്ട് ചെയ്യുന്നത് നല്ല വെയിലായതുകൊണ്ട് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇപ്പം കട്ട് ചെയ്യുന്ന മുറിവേലും അതുപോലെ കട്ട് ചെയ്തെടുക്കുന്ന കമ്പിലും ഒന്നും സാഫ് പുരട്ടുന്നില്ല. വേര് കട്ട് ചെയ്ത് കിടത്ത് അതിനി മണ്ണിലോട്ട് പോകേണ്ടതൊക്കെ ആണെങ്കിൽ ഇൻഫെക്ഷൻ വരാൻ എളുപ്പമാണ്. അതുകൊണ്ട് വേര് കടയിലെ വേര് കട്ട് ചെയ്ത് കളഞ്ഞത് ചെറിയ ചെറിയ വേരുകളൊക്കെ കട്ട് ചെയ്യുമല്ലോ റിപ്പോർട്ട് ചെയ്യാൻ നേരം, അതിന് മാത്രം സാഫ് പുരട്ടാറുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അവസാനം വരെ കണ്ടതിന് പ്രത്യേകം നന്ദി.